MSF പറയുന്നത് മുസ്ലിം ലീഗിന്റെ മൂന്ന് പ്രധാനപ്പെട്ട നമ്മൾക്ക് മുസ്ലിം ലീഗ് മുന്നോട്ട് വെച്ചിട്ടുള്ള വിഭാവനം ചെയ്ത കാര്യങ്ങളെയാണ് MSF ഈ സമ്മേളനത്തിലൂടെ പറയാൻ ആഗ്രഹിക്കുന്നത്. ഐക്യത്തെക്കുറിച്ച് പറയുന്നുണ്ട്. അത് മുസ്ലിം ലീഗിന്റെ തലക്കെട്ടായി, ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന്റെ തലക്കെട്ടായി എഴുതി വെച്ച, കായികമില്ലത്തെ എഴുതി വെച്ച പരിശുദ്ധമാക്കപ്പെട്ട ഖുർആനിലെ ഒരു വചനമാണ്. വഹ്തസിമു ബിഹബ്ലില്ലാഹി ജമീഅൻ വലാ തഫറഖു. നിങ്ങൾ അള്ളാഹുവിന്റെ പക്ഷത്തെ മുറുകെ പിടിക്കണം, നമ്മളെല്ലാവരും ഒരുമിച്ച് നിൽക്കണം. ഒരുമിച്ചാൽ എല്ലാം നേടാൻ പറ്റും, ഭിന്നിച്ചാൽ നാശമാണെന്ന പരിശുദ്ധമാക്കപ്പെട്ട ഖുർആനിലെ ഒരു വചനമാണ് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന്റെ തലക്കെട്ടായി എഴുതി വെച്ചത്. അത് തന്നെയാണ് MSF ഈ സമ്മേളനത്തിലൂടെ ചർച്ച ചെയ്യാൻ ആഗ്രഹിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, നമ്മളെല്ലാവരും ഒരുമിച്ച് നിൽക്കണമെന്നാണ് MSF ഈ സമ്മേളനത്തിലൂടെ പറയുന്നത്. വരുന്ന നാളുകളിൽ ഈ പതാകയെ നെഞ്ചോട് ചേർക്കാൻ, ഈ പതാകയെ ചേർത്ത് പിടിക്കാൻ, ഈ ഹരിത പതാക ഈ വാനിൽ മനോഹരമായിട്ട് ഉയർത്തി പാറിപ്പറപ്പിക്കാൻ ഇവിടെ MSFന് ഒരു തലമുറ വളർന്നു വരുന്നു എന്ന് ഇവിടുത്തെ മുസ്ലിം ലീഗിന്റെ നേതാക്കന്മാർക്ക് MSFകാർ നൽകുന്ന നിറഞ്ഞു നിൽക്കുന്നതെന്ന് അഭിമാനത്തോടെ പറയാം എന്നുള്ളതാണ്. മറ്റൊരു പ്രമേയം എന്ന് പറയുന്നത് അതിജീവനമാണ്. പ്രിയപ്പെട്ട MSFകാരെ, നിങ്ങൾ അറിയണം, നിങ്ങളെ മണ്ഡലത്തിൽ MLA ആയിരുന്ന പ്രിയപ്പെട്ട CHനെ ഞാൻ പറയുന്നത് നമ്മൾ ആരായിരുന്നു എന്നതിനെ കുറിച്ച് അറിയണം. നാലക്ഷരം കൂട്ടി വായിക്കാൻ അറിയാത്ത പ്രിയപ്പെട്ടവരെ, നമ്മൾ ആരാന്റെ വിറക് വെട്ടികളും വിറകുമാകരുതെന്ന് CH പറഞ്ഞ് നമ്മളോട് പറഞ്ഞു. പ്രിയപ്പെട്ട വിദ്യാർത്ഥി സുഹൃത്തുക്കളെ, നിങ്ങൾ പഠിക്കുക, പഠിക്കുക, വീണ്ടും പഠിക്കുക. നമ്മൾ ആരാണെന്നതിനെ കുറിച്ച് അറിയണം. നമുക്കറിയാം, ലോകത്തൊരുപാട് ശാസ്ത്രജ്ഞന്മാർ വന്നുപോയി, അവരൊന്നും കണ്ടുപിടിക്കാത്ത നക്ഷത്രത്തെ ഈ ഭൂഗോളത്തിലുണ്ടെന്ന് കണ്ടുപിടിച്ച പ്രിയപ്പെട്ട നസ്ലിം എന്ന് പറയുന്ന എടക്കരയിലെ കുട്ടി, ഇവിടെ പ്രിയപ്പെട്ട ഹുദവി ദാറുൽ ഓക്സ്ഫോർഡ് ഡിക്ഷണറി തിരുത്തിക്കൊണ്ട് അത്ഭുതം തീർക്കുന്നു. ഒരു വാഫി കഴിഞ്ഞ ദിവസം പുതിയ ചരിത്രങ്ങൾ നമ്മൾ കണ്ടുപിടിക്കുന്നു. കൊണ്ടോട്ടിയിലെ EMA കോളേജിലെ സാദിഖ് മുള്ളൻ പുതിയ കോശത്തെ കണ്ടുപിടിക്കുന്നു. നമ്മൾക്കൊരു മുന്നിലായിട്ടുള്ള നമുക്കൊരു ജീവിതത്തിലെ ഒരു അതിജീവനത്തിന്റെ കഥയുണ്ട്. ആ കഥയെക്കുറിച്ച് ഞാൻ നിങ്ങളുമൊക്കെ അറിയണം. അതുകൊണ്ട് നമ്മൾ ആരായിരുന്നു എന്നതിനെ കുറിച്ച് പ്രിയപ്പെട്ട MSFകാരെ നിങ്ങൾ അറിയണം. പ്രിയപ്പെട്ട CH മരിച്ചു പോയിട്ട് ഒരുപാട് വർഷങ്ങളായി. ആ CHനെ നമ്മളെ മുമ്പിലേക്ക് കൊണ്ടുവരുന്ന ടെക്നോളജിയിലേക്ക് നമ്മൾ കാലെടുത്ത് വെക്കുമ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ഇതൊരു സുപ്രഭാതത്തിലുണ്ടായതല്ല, നമ്മുടെ നേതാക്കന്മാരുടെ ത്യാഗമാണ്, അവർ സഹിച്ചിട്ടുള്ള പ്രയാസങ്ങളാണ്. ആ പ്രയാസത്തെയാണ് ഇന്ന് നമ്മൾ മനോഹരമായിട്ട് നമ്മളെ മുമ്പിലേക്ക് കാണുന്നത് എന്ന ബോധ്യം നിങ്ങൾക്കുണ്ടാകണം എന്ന് മാത്രം സൂചിപ്പിച്ച് അതിജീവനത്തിൻ്റെയും അതുപോലെ തന്നെ ഐക്യത്തിൻ്റെയും ഒക്കെ MSF പറയുന്ന മുദ്രാവാക്യങ്ങളെ നിങ്ങൾ മുറുകെ പിടിക്കണമെന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുകയാണ്. പുതിയ കാലം നമുക്കെല്ലാവർക്കും അറിയാം, ലഹരിക്കെതിരെ വലിയ രീതിയിലുള്ള പിടിമുറുക്കിക്കൊണ്ടിരിക്കുകയാണ്. ലഹരി മാഫിയകൾ നമ്മുടെ നാടുകളിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത് വലിയ രീതിയിലുള്ള നമ്മുടെ വിദ്യാർത്ഥികളെ വലിയ രീതിയിലേക്ക് കൊണ്ടുപോകുന്നു എന്നുള്ളതാണ് ഞാൻ പറയുന്നത്. പുതിയ കാലത്തെ റീൽസുകളൊക്കെ കാണുമ്പോൾ റീൽസ് അല്ല ജീവിതം എന്ന ബോധ്യം നിങ്ങൾക്കുണ്ടാകണം. പ്രിയപ്പെട്ട MSകാരെ, നിങ്ങൾ സത്യം പറയണം, കളവ് പറയരുത്. നിങ്ങൾ ഉമ്മയെയും ഉപ്പയും ഒക്കെ സ്നേഹിക്കുന്ന നല്ല കുട്ടികളായി വളരണം. നമ്മുടെ നാട്ടിലെ കാരണവന്മാരെ ബഹുമാനിക്കുന്ന, ആദരിക്കുന്ന, മനോഹരമായി ചേർത്ത് പിടിക്കുന്ന നല്ലൊരു തലമുറയായിട്ട് നിങ്ങൾ ഈ സമൂഹത്തോട് പ്രതിബദ്ധതയുള്ളവരായിട്ട് നിങ്ങൾ മാറണം എന്നുള്ളതാണ് ഈ MSFന്റെ പ്രതിനിധി സമ്മേളനത്തിൽ MSF നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്. ലഹരി ഉപയോഗിക്കാത്ത, ഉമ്മയെ സ്നേഹിക്കുന്ന, നാടിനെ ചേർത്ത് പിടിക്കുന്ന, മനോഹരമായി ഈ സംഘബോധത്തെ ചേർത്ത് പിടിക്കുന്ന MSFകാരനായി ഈ നാളിൽ മുസ്ലിം ലീഗിന്റെ ഹരിത പതാക നെഞ്ചോട് സ്നേഹത്തോടെ വാത്സല്യത്തോടെ ചേർത്ത് പിടിക്കുന്ന MSFകാരായിട്ട് നിങ്ങൾ മാറണമെന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുമ്പോൾ ഞാൻ ലഹരിക്കെതിരിൽ നിങ്ങളോടൊരു പ്രതിജ്ഞ എടുക്കാൻ ആഗ്രഹിക്കുകയാണ്. നിങ്ങളെല്ലാവരും ഒന്ന് എണീറ്റ് നിൽക്കുമോ? ലഹരി ഉപയോഗിക്കുന്നതിൽ വലിപ്പ ചെറുപ്പമൊന്നുമില്ല. മുമ്പൊക്കെ നമ്മൾ അങ്ങാടി കൂടെ ആരെങ്കിലും ഫിൽറ്ററൊക്കെ വലിച്ചു പോകണമെങ്കിൽ എത്ര വയസ്സുള്ള ആളാണ് വലിച്ചു പോയിനെ. ഇപ്പം അതൊക്കെ കാൽമക്കാലിട്ട് സ്വന്തം ബാപ്പ മുന്നിൽ കൂടെ പോവുകയാണെങ്കിലും ഇരുന്ന് വലിക്കുന്ന കുട്ടികളായിട്ട് പുതിയ കാലത്ത് നമ്മൾ കാണുകയാണ്. അപ്പോൾ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, ജീവിതത്തിൽ ഒരിക്കലും MSFകാരനായിട്ട് മുസ്ലിം ലീഗുകാരനായിട്ടുള്ള നിങ്ങളൊരാളും ലഹരി ഉപയോഗിക്കരുത് എന്നുള്ളതാണ് ഈ സമ്മേളനത്തിലൂടെ MSF പറയാൻ ആഗ്രഹിക്കുന്നത്. എല്ലാവരും കൈ ഇടത് ഭാഗത്ത് നിങ്ങളെ കൈ വലത് കൈ വെച്ചിട്ട് നിങ്ങൾ നിങ്ങളോടാണ് പറയേണ്ടത്. നിങ്ങൾ ലഹരിക്കെതിരെ എടുക്കുന്ന ഈ പ്രതിജ്ഞയോടുകൂടി നിങ്ങളെ നാടുകളിൽ ലഹരി വിൽപ്പന നടത്തുന്നവർ അതല്ലെങ്കിൽ അതിനെതിരിൽ ശക്തമായിട്ട് നിങ്ങൾ പ്രതികരിക്കുകയും വേണമെന്നാണ് MSFന് പറയാനുള്ളത്. ഞാൻ ജീവിതത്തിൽ ലഹരി പദാർത്ഥം വിൽപ്പന നടത്തുകയോ ഉപയോഗിക്കുകയോ ചെയ്യില്ലെന്നും ഞാനോ എൻ്റെ സുഹൃത്തുക്കളോ സഹപാഠികളോ ആരെങ്കിലും ലഹരി പദാർത്ഥം ഉപയോഗിക്കുകയോ വിൽപ്പന നടത്തുകയോ ചെയ്യുന്നുണ്ടെങ്കിൽ അതിൽ നിന്നും പിന്തിരിപ്പിക്കാൻ വേണ്ട പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കുമെന്നും ഞാൻ പ്രതിജ്ഞ ചെയ്യുന്നു.
വിൽപ്പന നടത്തുകയോ ഉപയോഗിക്കുകയോ ചെയ്യില്ലെന്നും ഞാനോ എൻ്റെ സുഹൃത്തുക്കളോ സഹപാഠികളോ ആരെങ്കിലും ലഹരി പദാർത്ഥം ഉപയോഗിക്കുകയോ വിൽപ്പന നടത്തുകയോ ചെയ്യുന്നുണ്ടെങ്കിൽ അതിൽ നിന്നും പിന്തിരിപ്പിക്കാൻ വേണ്ട പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുമെന്നും ഞാൻ പ്രതിജ്ഞ ചെയ്യുന്നു.
പ്രതിജ്ഞ, പ്രതിജ്ഞ, പ്രതിജ്ഞ.
പ്രതിജ്ഞ, പ്രതിജ്ഞ, പ്രതിജ്ഞ.
അസ്സലാമു അലൈക്കും.